നടൻ unni Mukundan സമൻസ് അയച്ച് കാക്കനാട് മജിസ്ട്രേറ്റ് കോടതി. അടുത്ത മാസം 27-ന് കോടതിയിൽ ഹാജരാകണം. മുൻ മാനേജറെ മർദ്ദിച്ചുവെന്ന കേസിലാണ് സമൻസ് ഉള്ളത്. കേസിൽ ഇൻഫോ പാർക്ക് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് unni Mukundan എതിരെ ചുമത്തിയിട്ടുള്ളത്. കോടതിയിൽ ഹാജരായി unni Mukundan ജാമ്യമെടുക്കണം. സ്വാഭാവിക നടപടിക്രമം മാത്രമാണിത്. ഏപ്രിൽ 26-നായിരുന്നു unni Mukundan മർദ്ദിച്ചു എന്നാരോപിച്ച് മുൻ manager Vipin Kumar info park പോലീസിൽ പരാതിപ്പെട്ടിരുന്നത്. Unni Mukundan ന്റെ ഒടുവിലിറങ്ങിയ സിനിമ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് മാനേജറായ താൻ narivetta സിനിമയെ പുകഴ്ത്തി സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടത്. നടനെ പ്രകോപിപ്പിച്ചത് ഇതാണെന്നാണ് പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അസഭ്യം പറഞ്ഞ് മർദ്ദിക്കാനുള്ള കാരണമെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. വിപിൻ കുമാറിന്റെ ആരോപണത്തിന് പിന്നാലെ തന്നെ സംഭവത്തിൽ പ്രതികരിച്ച് Unni Mukundan ഉം രംഗത്തെത്തിയിരുന്നു. ശാരീരികമായിട്ടുള്ള ആക്രമണം നടന്നിട്ടില്ല എന്നും തികച്ചും അസത്യമായ ആരോപണങ്ങളാണ് തനിക്കെതിരെ വിപിൻ കുമാർ ഉയർത്തിയിരിക്കുന്നത് എന്നും unni Mukundan പറഞ്ഞിട്ടുണ്ട്. വിപിൻ കുമാറിനെ തന്റെ പേഴ്സണൽ മാനേജറായി ഇതുവരെ നിയമിച്ചിട്ടില്ല എന്നും unni Mukundan വ്യക്തമാക്കിയിരുന്നു.